ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ദുബായ് പെട്ടി UNBOXING ചെയ്യാണ്. വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചുമ്മാ ഇതാ വീഡിയോ എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ ഇതാ പൊട്ടിക്കുകയാണ് ഇവിടെ. അങ്ങനെ ഓവറായിട്ട് സാധനങ്ങളൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ തന്നെ കൊടുന്നിട്ടുള്ളൂ. മിഠായിസും പിന്നെ കുട്ടികൾക്കുള്ള സാധനങ്ങളും അങ്ങനത്തെയൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് കൊടുന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ ഒരു ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയല്ല, 3 ബാഗുണ്ട്. അങ്ങനെ ബാഗൊക്കെ നല്ല അടിപൊളിയായിരുന്നു കാണാൻ. പിന്നെ ഇവൾക്ക് നല്ല സാധനങ്ങൾ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കാണ് അധികം സാധനങ്ങളുള്ളത് ഇതിൽ. ബാഗ്, ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുന്നു. അങ്ങനെ ഇതാ പെട്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്തതാ ഞങ്ങളിങ്ങനെ വെക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇതാ ഇവർ എന്താ ഇവർക്ക് കാട്ടേണ്ടതെന്ന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ പാടെ കണ്ടിട്ട് കുട്ടികൾക്ക് പിന്നെ ഇങ്ങനെ പെട്ടി പൊട്ടിക്കണതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ ഇവൾക്ക് ഇതാ ഈ ബാഗ് കൊടുന്നിട്ടുണ്ടായിരുന്നു. അവൾക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ട് ബാഗ്. അവൾ പറഞ്ഞിരുന്നു എനിക്കൊരു ബാഗ് വേണം എന്നുള്ളത്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ബാഗാണ് കേട്ടോ അത്. അവൾക്ക് നല്ല ഇഷ്ടമായി അത്. പിന്നെ ഇതാ കുട്ടികൾക്ക് ഇതാ ടോയ്സൊക്കെ കൊടുന്നിട്ടുണ്ട്. എന്താ പെട്ടിയിൽ നിന്ന് ഓരോ ടോയ്സൊക്കെ എടുത്ത് അവർ കളിക്കണുണ്ട്. അങ്ങനെ ഇതിന്റെ ഇടയിൽ ഞങ്ങൾ മുട്ടായിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവനും ഇതിൽ ബോബോബു ബോബോബു പറഞ്ഞിങ്ങനെ കളിക്കുകയാണ്. അവർക്ക് പിന്നെ ഇതിനോടൊക്കെ ഭയങ്കര നല്ല താല്പര്യമാണല്ലോ. അങ്ങനെ അതിന്റെ ഇടയിൽ തല്ലണു അടിക്കണു അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ആരാണൊരു സാധനം എടുത്ത് വെച്ചാൽ അവർക്കത് വേണം, അങ്ങനെയാണ്. അങ്ങനെ ഇതാ മറ്റേ എന്താ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ താത്താരുടെ കുട്ടികളാണ് കേട്ടോ. അങ്ങനെ ഇതാ അവന്റെ കയ്യിൽ കൊടുത്ത് അങ്ങനെ ഇതാ അവൻ വണ്ടിയുമ്മ ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ ഇവർക്കുള്ള സാധനങ്ങൾ തന്നെയാണ് അധികം കൊടുന്നിട്ടുള്ളത്. കുട്ടികൾ പിന്നെ അവരുടെ കയ്യിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ബാഗ് ഇതായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബാഗായിരുന്നു. അങ്ങനെ ഇതാ കുട്ടികൾ പെട്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബഹളം വെച്ചപ്പോൾ ഇതാ പെട്ടിയിൽ 2 പേരെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിടുന്ന് തന്നെ അവരിതാ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടണൊക്കെ ഉണ്ടായിരുന്നു പെട്ടിയുടെ ഉള്ളിൽ. അങ്ങനെ ഇതാ ഒരാളെ പെട്ടിയിൽ നിന്ന് എടുത്തു. അപ്പത്തിനും അവിടെ ബഹളം വെച്ച് പെട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇവനെ പെട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അവൻ പാനൊക്കെ കൈ പിടിച്ചതാ പെട്ടിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്തേക്ക് ഇങ്ങനെ വരാണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആ ബാഗ്. നല്ല അടിപൊളി ബാഗായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ വാട്ടർ ബോട്ടിൽ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ പിന്നെ ഇതാ ക്രയോൺസും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവൾക്ക് തന്നെയാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിൽ ഫുള്ള് ഇപ്പോൾ അവൾക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ ഈ ഡാൻസിങ് ഡോളും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പെട്ടീന്ന് സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചു. അങ്ങനെ ഇതാ പെട്ടിയൊക്കെ അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇവ ഓരോന്ന് ഡപ്പകളൊക്കെ എടുത്ത് പൊക്കുകയാണ്. ഇവരൊക്കെ അതിൽ കയറി ഇരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ പെട്ടി പൊട്ടിക്കണത് പറയുമ്പോൾ ഒരു രസമുള്ളൊരു കാര്യമാണല്ലോ, കാണാൻ നല്ല ഒരു ഇതായിരിക്കും കണ്ടിരിക്കാൻ. അതാ പിന്നെ അവ ഇതാ പെട്രോളൊന്ന് ഇറങ്ങി വരുന്നു, അതിൻ്റെ ഉള്ളിൽ തന്നെ പോകണുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ് അവന്. അങ്ങനെ ഇതാ അവൻ പെട്രോളൊന്നൊക്കെ ഇറങ്ങി വന്നിട്ട് ഇതാ അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പച്ച ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയൊരു ബോക്സായിരുന്നു, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറച്ച് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.